ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എന്റെ പേര് അനുശ്രീ പി. ഇന്ന് ഞാനിവിടെ പാടാൻ പോകുന്ന പാട്ട് ഗണിത പാട്ടാണ്. ഒന്നും ഒന്നും ചേർന്നപ്പോ രണ്ടായല്ലോ വെണ്ടയ്ക്ക, രണ്ടും ഒന്നും ചേർന്നപ്പോ മൂന്നായല്ലോ മുക്കുറ്റി, മൂന്നും ഒന്നും ചേർന്നപ്പോ നാലായല്ലോ നാരങ്ങ, നാലും ഒന്നും ചേർന്നപ്പോ അഞ്ചായല്ലോ മഞ്ചാടി, അഞ്ചും ഒന്നും ചേർന്നപ്പോ ആറായല്ലോ താറാവ്, ആറും ഒന്നും ചേർന്നപ്പോ ഏഴായല്ലോ പൂങ്കോഴി, ഏഴും ഒന്നും ചേർന്നപ്പോ എട്ടായല്ലോ വട്ടപ്പം, എട്ടും ഒന്നും ചേർന്നപ്പോൾ ഒമ്പതായല്ലോ പൂത്തുമ്പി, ഒമ്പതും ഒന്നും ചേർന്നപ്പോൾ പത്തായല്ലോ മത്തങ്ങ. Thank you.